ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ആമി ഫാഷൻ നന്നമുക്ക്. ഇത് നമ്മളൊരു രണ്ട് ഐറ്റംസ് വലിയ ബണ്ണുകളാണ് കാണിക്കുന്നത്. ഇത് നമ്മൾ സാധാരണ 500 രൂപക്കാണ് ഒരു കിലോ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് വില കുറച്ച് കിട്ടിയതിൻ്റെ പേരിൽ നമ്മളിതൊരു ഓഫർ റേറ്റിലടിക്കുകയാണ്. 100 രൂപ കുറച്ച് കിലോ 400 രൂപ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ വേറെയും ബണ്ണുകൾ നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ട്. അത് നമ്മളെ പഴയ വില 480 ആയിട്ടാണ്. അപ്പോൾ ഈ ബണ്ണുകൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് മെസ്സേജ് അയക്കുക. 9745206622. നമുക്ക് പോസ്റ്റൽ ചാർജ് വേറെ വരും. ഒരു കിലോക്ക് 50 രൂപ മതി, 60 70 ഒന്നും വേണ്ട. 50 രൂപ പോസ്റ്റൽ ചാർജ് വരും. അപ്പോൾ ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്യുക വേഗം. കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ, കൂടുതൽ സ്റ്റോക്കില്ല. ഉള്ള സ്റ്റോക്ക് നമുക്ക് കൊടുത്തു തീർക്കാം. Okay, thank you.